തൻ്റെ അടിമയെപ്പോലെ കഴിഞ്ഞ ഒരുവൾ ഇപ്പോൾ തന്നെ പൂർണ്ണമായും മറന്ന് മറ്റൊരുത്തൻ്റെ സംരക്ഷണത്തിൽ എന്ന ചിന്ത പോലും അവനെ വലച്ചു. പെട്ടെന്നാണ് ഫോണിലേക്ക് ഒരു കോള് വന്നത്. അത് ദേവിയമ്മയുടെ നമ്പറിൽ നിന്നും ആയിരുന്നു. ഹലോ സാറേ, സാറ് വേഗം ഇവിടെ നിന്നും ആ പെണ്ണിനെ എങ്ങനെയും കൊണ്ടുപോകാൻ നോക്കിക്കോ കേട്ടോ. ഇവിടുത്തെ സാറ് വരുൺ സാറിൻ്റെ ഇന്ദു മാഡവും തമ്മിൽ അത്ര നല്ല ബന്ധമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തമ്മിൽ എന്തൊക്കെയോ ചിറ്റിക്കളികളുണ്ട്. ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കേ സാറേ. ഇന്ദു മാഡം ഈ രാത്രി സമയത്ത് ദേവ് സാറിൻ്റെ മുറിയിൽ പോകുന്നതാണ്. അതെന്തിനായിരിക്കും എന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. ദേവിയമ്മ എരുതിയിൽ എണ്ണയൊഴിക്കാൻ എന്നവണ്ണം പറഞ്ഞത് കേൾക്കെ ഉടൻ തന്നെ വരുൺ ഫോണെടുത്തു നോക്കി. അവൻ്റെ കണ്ണുകൾ പകയാൽ നീറിപ്പുകഞ്ഞു. കുറച്ചു നിമിഷങ്ങൾ വരുൺ ഫോട്ടോയിൽ കണ്ട ഇന്ദുവിൻ്റെ പ്രസന്നമായ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ്റെ മുഖത്ത് കടുത്ത ദേഷ്യത്തിൻ്റെ നിഴൽ തെളിഞ്ഞു. ഫോൺ ടേബിളിലേക്ക് വെച്ചപ്പോൾ മേശമേൽ ഇരുന്നിരുന്ന ഗ്ലാസ്സിലേക്ക് അവൻ്റെ കൈ നീണ്ടു. ശക്തിയായി ഗ്ലാസ് വലിച്ചെടുത്ത് വരുൺ ഊക്കോടെ അത് ചുമരിലേക്കെറിഞ്ഞു. ഗ്ലാസ് നൂറ് നൂറ് കഷ്ണങ്ങളായി നിലത്തേക്ക് ചിതറിത്തെറിച്ചു. അതിൻ്റെ ഓരോ ചില്ലിലും വരുണിൻ്റെ ഇരുണ്ട മുഖം പ്രതിഫലിച്ചു. ഇന്ദു, ഇത്രയും എളുപ്പത്തിൽ നീ എന്നെ മറന്നുപോയോ? ഓർമ്മിപ്പിക്കാൻ ഞാൻ വരും. ആ വരവ് നീ താങ്ങില്ല മോളെ. ഒരിക്കലും അത് ജീവിതത്തിൽ മറക്കുകയുമില്ല. ഇനി ഈ വരുണേട്ടനെ ഇട്ടിട്ട് പോകാനുള്ള ചിന്ത പോലും വരാത്തവണ്ണം നിന്നെ ഞാൻ എന്നിൽ തളച്ചിടും. വരുൺ മുരൾച്ചയോടെ അലറി. അവൻ്റെ ഉച്ചത്തിലുള്ള അലർച്ച കേൾക്കെ രാജേശ്വരി മുറിയിലേക്ക് ഓടിയെത്തി. എന്താടാ ഇവിടെ എന്താ ഒരു ശബ്ദം കേട്ടത്? ചിതറിക്കിടക്കുന്ന ഗ്ലാസിന്റെ ചില്ലുകൾ കാലിലേക്ക് തറഞ്ഞു കയറാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് നടന്നവർ അകത്തേക്ക് കയറുന്നതിനിടെ ചോദിച്ചു. വരുൺ ക്രൂരമായ ചിരിയോടെ അമ്മയെ ഒന്ന് നോക്കി. അവന്റെ മുന്നിൽ കിടക്കുന്ന ഫോണിൽ ദേവിയമ്മ അയച്ച വീഡിയോ വീണ്ടും പ്ലേ ചെയ്തു കൊണ്ടേയിരുന്നിരുന്നു. അത് ശ്രദ്ധിച്ച രാജേശ്വരിയുടെ മുഖം ചുളുങ്ങി. ഇത് അവളല്ലേ ഇന്ദു? ഞെട്ടലോടെ അവർ മകനെ ഒന്ന് നോക്കി. അതെ അമ്മേ, അവളെ കണ്ടെത്തി. ഞാൻ അമ്മയോട് പറയാൻ വേണ്ടി വരികയായിരുന്നു അത്. വരുൺ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ എല്ലാം അവരെ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രാജേശ്വരിക്ക് സ്വന്തം ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ മുഖം കറുത്തു. അവൾക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാ നമ്മളെ ഇങ്ങനെ ചീറ്റ് ചെയ്യാൻ നോക്കിയത്? നമ്മൾ ഒരിക്കലും കണ്ടുപിടിക്കില്ല എന്നാണോ അവളുടെ വിചാരം? രാജേശ്വരി ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാതെ അലറി. അമ്മ വിഷമിക്കാതെ, അവളെ ഞാൻ കൊണ്ടുവരും. കൂടിയാൽ ഒരാഴ്ച. അതിനുള്ളിൽ അമ്മയുടെ കാൽ ചുവട്ടിനുള്ളിലേക്ക് അവളെ ഞാൻ ഇട്ടുതരും. വരുൺ ഉറച്ച മുഖത്തോടെ പറഞ്ഞു. രാജേശ്വരിയുടെ മുഷ്ടി കോപം കൊണ്ട് ചുരുണ്ടു കയറുന്നത് വരുൺ കാണുന്നുണ്ടായിരുന്നു.
ഇന്ദുവിനെ ഏതു വിധത്തിലും അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നത് മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ അപ്പോൾ തങ്ങി നിന്നിരുന്ന ഏക വികാരം. അതേസമയം അനുരാധയുടെ വീട്ടിൽ ഏറെ രാത്രിയായിട്ടും ഇന്ദു ഉറക്കമില്ലാതെ കിടന്നിരുന്നു. പുറത്ത് ശക്തമായ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഇന്ദുവിൻ്റെ മനസ്സുപോലെ തന്നെ ആകാശവും കാറും കോളും കെട്ടി മൂടിക്കിടന്നു. തൻ്റെ മനസ്സിൽ വരുണിൻ്റെ മുഖം തെളിഞ്ഞതും അവൾ വീണ്ടും ഇറുക്കെ കണ്ണടച്ചു കളഞ്ഞു. ഒരു വശത്ത് വരുണിൻ്റെ ആലോചനകൾ അവളെ വീർപ്പുമുട്ടിച്ചു കൊണ്ടിരുന്നെങ്കിൽ മറുവശത്ത് അനുരാധ ദേവിന് വിവാഹം നോക്കുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു അവളുടെ വേവലാതി. സത്യത്തിൽ ദേവിനെക്കുറിച്ച് അത്തരത്തിൽ ഒരു ചിന്ത തനിക്കെങ്ങനെയുണ്ടായി എന്ന് മാത്രം ഇന്ദുവിന് ഒരു പിടിയും കിട്ടുന്നില്ല. തനിക്ക് എന്തർഹതയുണ്ട് ദേവിനെ സ്നേഹിക്കാൻ എന്നുള്ള ചിന്ത അവളെ കുഴപ്പിച്ചു കളഞ്ഞിരുന്നു. ഒരിക്കൽ വരുണിൻ്റെ അടിമ പോലെയായിരുന്ന താൻ ദേവിനെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞാൽ മതി അനുരാധമ്മയ്ക്ക് തന്നെ വെറുക്കാൻ. ഓർത്തപ്പോൾ തന്നെ ഇന്ദുവിൻ്റെ മനസ്സിലെ സ്വസ്ഥത നശിച്ചു. പിറ്റേന്ന് രാവിലെ ഇന്ദു അതിരാവിലെ തന്നെ ഉണർന്നിരുന്നു. രാത്രി ഉറങ്ങാൻ കഴിയാത്ത കാരണത്താൽ തന്നെ ഒരു ഉന്മേഷവും അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അടുക്കളയിൽ നിന്ന് ഒരു ചായ മാത്രം കുടിച്ച് ഇന്ദു ഗാർഡനിലേക്ക് ചെന്നു. മിക്കപ്പോഴും ഗാർഡൻ നനയ്ക്കുന്നതിന് ആൾക്കാരെ വെച്ചിട്ടുണ്ടെങ്കിലും അനുരാധയും ഇടയ്ക്കെല്ലാം നനയ്ക്കുന്നത് പതിവാണ്. അക്കൂടെ ഇന്ദുവും കൂടാറുണ്ട്. പൂക്കൾക്കും ചെടികൾക്കുമൊപ്പം സമയം ചിലവിടുമ്പോൾ അവളുടെ മനസ്സും ശാന്തമാകുന്നത് പോലെ അവൾക്ക് തോന്നും. ഇന്ദു അതുകൊണ്ട് തന്നെ കുറച്ചു സമയം ചെടികൾ നനയ്ക്കാം എന്ന് കരുതി രാവിലെ തന്നെ സുഖകരമായ ഒരു കാറ്റ് ചെമ്പകപ്പൂക്കളുടെ സുഗന്ധം പേറി വീടിൻ്റെ നടുമുറ്റത്തേക്ക് വീശിയെത്തിയത് അവളുടെ മനസ്സിനെ കുളിർപ്പിച്ചു. ഇന്ദു തനിയെ പൂന്തോട്ടം നനച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളം ചെടികളുടെ ഇലകളിലൂടെ ഊർന്നിറങ്ങുമ്പോൾ തെറിച്ചിറങ്ങുന്ന തുള്ളികൾ പാതിയിലേറെയും ഇന്ദുവിനെയും നനച്ചിരുന്നു. പക്ഷേ അവളുടെ മനസ്സ് മാത്രം എങ്ങോ അകലെയായിരുന്നു. എന്താടോ, ആകെ നനഞ്ഞല്ലോ? അപ്രതീക്ഷിതമായി അരികിൽ ഒരു ശബ്ദം കേട്ട് ഇന്ദു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അരികിൽ അവളെ തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന ദേവ്. അത് പിന്നെ ഞാൻ അതുവഴി പോയപ്പോൾ. അവൻ്റെ നോട്ടം സ്വാഭാവികമായിരുന്നിട്ട് കൂടി ഇന്ദു പതറി. അതിന് താനെന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. തനിക്ക് എന്താ പറ്റിയത് ഇന്ദു? എന്ത് പ്രശ്നമാണെങ്കിലും ഞാനുണ്ടല്ലോ, പിന്നെ എന്താടോ താനിങ്ങനെ വിഷമിക്കുന്നത് എന്തിനാ? ദേവിൻ്റെ ആ ചോദ്യം ഒരേ സമയം ഇന്ദുവിൻ്റെ ഉള്ളുലക്കുകയും അവളെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അവളുടെ ചുണ്ടിൽ വേദന നിറഞ്ഞ ഒരു ചിരി പടർന്നു. ഞാൻ ഇങ്ങനെ തന്നെയാണല്ലോ സർ. പേടിയും സങ്കടവുമല്ലാതെ മറ്റൊന്നും കൂട്ടില്ലാത്തവൾ. ഇന്ദുവിന് താൻ ഇപ്പോൾ കരയുമെന്ന് തോന്നി. അവളുടെ ഭാവം കണ്ട് ദേവ് കുറച്ചുകൂടി ഇന്ദുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളാകട്ടെ അവനെ നോക്കാതെ മുഖം കുനിച്ച് അങ്ങനെ നിന്നു. പക്ഷെ അവളുടെ മനസ്സ് ഏതോ ഒരു സ്വാന്തനം അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു.
താൻ പക്ഷേ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇങ്ങനെ ആയിരുന്നില്ല. തനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും താൻ എന്നോട് പറയ്, നമുക്ക് പരിഹാരമുണ്ടാക്കാം. താൻ പറഞ്ഞില്ലെങ്കിൽ ഞാനത് കണ്ടുപിടിക്കില്ലെന്നാണോ തൻ്റെ വിചാരം? ഇന്ദുവിന് വല്ലാത്തൊരു പരിഭ്രാന്തി തോന്നി. തൻ്റെ മനസ്സിലുള്ളതെങ്ങാനും ഇദ്ദേഹം അറിഞ്ഞാൽ നാണം കെട്ടു പോകും താൻ. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അനുരാധ അമ്മയുടെയും മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ താൻ തകർന്നടിഞ്ഞു പോകും. പറ ഇന്ദു, എന്താ പ്രശ്നം? സൗമ്യമായ ആ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കിയപ്പോൾ ഇന്ദുവിന് പിന്നെയും കരച്ചിൽ വന്നു. ഒന്നുമില്ല സർ, ഞാൻ വരുണേട്ടനെ സ്വപ്നം കണ്ടു, എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ട്. അതിൻ്റെ ഒരു വല്ലായ്മയാ, അവൾ പറഞ്ഞൊപ്പിച്ചു. തന്നെ ഇവിടെ നിന്ന് ആരും പിടിച്ചുകൊണ്ട് പോകില്ല, ഞാനില്ലേ തൻ്റെ കൂടെ, സന്തോഷമായിട്ടിരിക്കുന്നു. ദേവ് പതിയെ അവളുടെ തോളിൽ തട്ടി. അവനെ നഷ്ടപ്പെടുന്നതോർത്തപ്പോൾ ഇന്ദുവിന് പിന്നെയും കരയാൻ തോന്നി. ഈ സാമീപ്യവും വാക്കുകളും തന്നിലെന്തൊരു സമാധാനമാണ് നിറയ്ക്കുന്നത്. അപ്പോൾ അപ്രതീക്ഷിതമായി ഗേറ്റിന് പുറത്ത് ഒരു കാറിൻ്റെ ശബ്ദം കേട്ടു. ഇന്ദു ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഒരു ചുവപ്പ് നിറമുള്ള കാറ് പതുക്കെ അകത്തേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെ അനുരാധയും ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇന്ദു നോക്കുമ്പോൾ അവരുടെ മുഖത്ത് നിറഞ്ഞ ചിരിയായിരുന്നു. കാറിൻ്റെ വാതിൽ തുറന്നിറങ്ങിയതും ദക്ഷയും അവളുടെ അച്ഛനുമായിരുന്നു. ആ നിമിഷം തന്നെ ഇന്ദു കയ്യിൽ പിടിച്ചിരുന്ന പൈപ്പ് നിലത്തേക്ക് പതിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് താൻ ഫോട്ടോയിൽ കണ്ട പെൺകുട്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ദക്ഷയുടെ മുഖത്ത് തെളിച്ചമുള്ള മനോഹരമായ ഒരു ചിരിയുണ്ടായിരുന്നു. കണ്ണാടി പോലെ തിളക്കം നിറഞ്ഞ മുഖം. അവളുടെ മൃദുവായ നീണ്ട സിൽക്ക് പോലെയുള്ള മുടി കാറ്റിൽ പാറുന്നുണ്ടായിരുന്നു. ദക്ഷ ധരിച്ച വെളുത്ത സിൽക്ക് ഗൗണിൻ്റെ അറ്റം കാറ്റിനൊപ്പം അലഞ്ഞു നടന്നിരുന്നു. അവളുടെ കണ്ണുകൾ ദൃഢമായ ആത്മവിശ്വാസവും ചുണ്ടിൽ വശ്യമായ ഒരു പുഞ്ചിരിയും തങ്ങി നിന്നിരുന്നു. ആരെയും ആകർഷിക്കാൻ തക്ക മേനിയഴകും ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. അവളുടെ പിന്നാലെ കാറിൽ നിന്ന് ഇറങ്ങിയത് അവളുടെ അച്ഛൻ ബിസിനസ്സുകാരനായ ദേവാനന്ദായിരുന്നു. അവർ അകത്തേക്ക് നടന്നപ്പോൾ അനുരാധ വാതിലിനരികിൽ നിന്നുകൊണ്ട് അവരെ സ്വീകരിക്കാനെത്തി. ആനന്ദ് സർ, എത്ര നാളായി തമ്മിലൊന്ന് കണ്ടിട്ട് അല്ലേ? വീട്ടിൽ എല്ലാവർക്കും സുഖമാണല്ലോ? അനുരാധ ചിരിയോടെ കുശലം തിരക്കി. സുഖം തന്നെ അനുരാധേ. പിന്നെ ദക്ഷയെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇവൾക്ക് ദേവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ, തിരിച്ചും അങ്ങനെ തന്നെ ആവുമല്ലോ. പിന്നെ ഇന്നത്തെ കാലത്ത് പഴഞ്ചൻ രീതികളൊക്കെ നമ്മൾ ഫോളോ ചെയ്യണമെന്ന് ഇല്ലല്ലോ. അതായത് ചെറുക്കൻ വന്ന് പെണ്ണിനെയാണ് കാണേണ്ടത്, അങ്ങനെയൊക്കെ.
ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് മാറിയില്ലേ? അവരുടെ ശീലങ്ങളും നമ്മുടേതല്ല. ദേവാനന്ദ് തന്റെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ എന്നതുപോലെ പറഞ്ഞു. ദക്ഷയാകട്ടെ വിനയത്തോടെ കൈനീട്ടി. നമസ്കാരം ആന്റി. ആ നിമിഷം അനുരാധയും അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അതൊന്നും കുഴപ്പമില്ല ആനന്ദ് സർ. എൻ്റെ മരുമകളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് നന്നായി. ദേവനും ഇവളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടാകുമല്ലോ. രണ്ടുപേരും തമ്മിൽ തീർച്ചയായും ഒരു അടുപ്പം വേണം. ഫ്രണ്ട്സ് എന്ന നിലയിൽ ഒരു അറിവ് പരസ്പരം രണ്ടുപേർക്കുമുണ്ട്. എങ്കിലും കുറച്ചുകൂടി അടുക്കുന്നത് നല്ലതാണ്. പിന്നെ അനുരാധ ദക്ഷയുടെ നേരെ തിരിഞ്ഞു. നിന്റെ അമ്മയെപ്പോലെ തന്നെയാണ് നീ. നിന്റെ ഈ ചിരി ഒരുപാട് മനോഹരമാണ് മോളെ. അനുരാധ സ്നേഹത്തോടെ അവളുടെ കവളിൽ തലോടിയപ്പോൾ ദക്ഷ മന്ദഹാസത്തോടെ അവരെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ ഒരു നിമിഷം ആ വീടിൻ്റെ നേർക്കും പിന്നെ പൂന്തോട്ടത്തിലേക്കും സഞ്ചരിച്ചു. അവിടെ ഇന്ദു താഴെയിട്ട പൈപ്പിൽ നിന്നും വെള്ളം മുറ്റമാകെ നിറഞ്ഞു തൂവിയിരുന്നു. ദക്ഷ അവളെ നോക്കിയ പാടെ പൊടുന്നനെ അവളുടെ മുഖത്ത് ആകുലതയും ആശങ്കയും തെളിഞ്ഞു. ഇന്ദു ഒന്ന് തിരിഞ്ഞ് പൈപ്പ് ഓഫ് ചെയ്തു. എന്താടോ, എന്തോ ചിന്തയിലായിരുന്നു എന്ന് തോന്നുന്നു. ഞാനും നനഞ്ഞു. താൻ എന്നെ ശരിക്കും കുളിപ്പിച്ചു വിട്ടു. ഒരു നിമിഷം ദക്ഷയെ തന്നെ ശ്രദ്ധിച്ചിരുന്ന ദേവ് പെട്ടെന്ന് ഇന്ദുവിന് നേർക്ക് തിരിഞ്ഞു. ക്ഷമിക്കണം സർ, അത് ഞാൻ അറിയാതെ. ഇന്ദുവിൻ്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അത് ദക്ഷയുടെ സാമീപ്യം കൊണ്ടാണെന്ന് ദേവിന് മനസ്സിലായതേയില്ല. ഏയ്, അതൊന്നും കുഴപ്പമില്ല, ഞാനൊരു തമാശ പറഞ്ഞതാ. താൻ എന്തിനാ ഇതെല്ലാം സീരിയസായി എടുക്കുന്നത്? താൻ വന്നേ, നമുക്ക് ഗസ്റ്റുണ്ട്. പറഞ്ഞിട്ട് ദേവ് മുന്നോട്ട് നടന്നു. ഒരു നിമിഷം പകച്ചു നിന്നു. ഇന്ദുവും അറിയാതെ അവൻ്റെ ഒപ്പം നീങ്ങി. നീയും ദക്ഷയും കണ്ണുകൾ ഒരു നിമിഷം ഇന്ദുവിൻ്റെ കണ്ണുകളുമായി കൂട്ടിമുട്ടി. ഇന്ദുവിൻ്റെ ഹൃദയത്തിൽ എന്തോ പറഞ്ഞറിയിക്കാനാവാത്തൊരു വിറയൽ പടർന്നു. ഇതാരാ? ദേവാനന്ദ് പെട്ടെന്ന് ഇന്ദുവിനെ നോക്കി ചോദിച്ചു. ഇന്ദു, നീ ഇവിടെ ഉണ്ടായോ? നീ ഇവിടെ ഉണ്ടായോ? നീ ഇതെപ്പോ എഴുന്നേറ്റു? അവർ വേഗത്തിൽ ഇന്ദുവിൻ്റെ നേർക്ക് നടന്നു. ഇന്ദു പെട്ടെന്ന് മുഖം കുനിച്ചു. ഇത് ഇന്ദു, എൻ്റെ ഒരു റിലേഷനിൽപ്പെട്ട കുട്ടിയാണ്. നമുക്ക് വഴിയെ പരിചയപ്പെടാം. ദക്ഷ ദേവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം മറന്നതുപോലെ തോന്നി. ദേവും പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി. ദക്ഷയുടെ ചിരിയിൽ ഒരു ചെറു ലജ്ജ കലർന്നത് അനുരാധ ശ്രദ്ധിച്ചു. എന്താ രണ്ടാളും പരസ്പരം നോക്കി നിൽക്കുന്നത്, മുമ്പ് കണ്ടിട്ടില്ലാത്ത പോലെ? അനുരാധ പറഞ്ഞതും ദക്ഷ അതേ ചിരിയോടെ മുഖം താഴ്ത്തി. മോള് വാ. ദേവ്, നീ ഈ വീടൊക്കെ ഒന്ന് ദക്ഷമോളെ കാണിച്ചേ. പണ്ടത്തെ പോലെ അല്ലല്ലോ, മോള് വന്നതിന് ശേഷം വീണ്ടും കുറെ മെയിൻ്റെനൻസ് നടന്നു. അനുരാധ ദക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ദേവാനന്ദ് ദേവനോട് എന്തോ സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഇന്ദു തനിച്ച് ഇറയത്ത് നിൽക്കുമ്പോൾ കാറ്റ് അവളുടെ മുടിയിഴകൾ തഴുകിക്കടന്നുപോയി. അവളുടെ മനസ്സിൽ ഒരു വേദനയുടെ നിഴൽ വീണുകിടന്നിരുന്നു.